മലയാളത്തിലെ എക്കാലത്തെയും ക്ലാസിക് ഹിറ്റുകളിലൊന്നായ മമ്മൂട്ടി ചിത്രം ഒരു വടക്കൻ വീരഗാഥയുടെ റീ റിലീസ് ട്രെയിലർ റിലീസ് ചെയ്തു. പുത്തൻ സാങ്കേതിക മികവിൽ ദൃശ്യവിസ്മയ പൊലിമയോടെയാണ് ട്രെയിലർ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. ചിത്രം ഫെബ്രുവരി ഏഴിന് ഫോർ കെ ഡോൾബി അറ്റ്മോസിന്റെ അകമ്പടിയോടെ തിയേറ്ററുകളിൽ വീണ്ടും റിലീസ് ചെയ്യും. എം ടിയുടെയും ഹരിഹരന്റെയും മമ്മൂട്ടിയുടെയും സിനിമാ ജീവിതത്തിലെ ശ്രദ്ധേയ ചിത്രങ്ങളിലൊന്നായ ഒരു വടക്കൻ വീരഗാഥ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലാണ് റിലീസ് ചെയ്തത്. ചന്തുവായി തിളങ്ങിയ മമ്മൂട്ടിക്ക് മികച്ച നടനുള്ള ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങളും ചിത്രം നേടിക്കൊടുത്തിരുന്നു. ഗൃഹലക്ഷ്മി പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ പി വി ഗംഗാധരനാണ് ചിത്രം നിർമ്മിച്ചത്. മാറ്റിനി നൗവാണ് ഫോർ കെ അറ്റ്മോസിൽ ചിത്രം റീ റിലീസ് ചെയ്യുന്നത്. മമ്മൂട്ടിക്കൊപ്പം സുരേഷ് ഗോപി, മാധവി, ബാലൻ കെ നായർ, ക്യാപ്റ്റൻ രാജു എന്നിവരായിരുന്നു ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലെത്തിയത്. എം ടി വാസുദേവൻ നായർക്കുള്ള ആദരം കൂടിയായാണ് ചിത്രം റീ റിലീസ് ചെയ്യുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.